Hi friends, welcome to my YouTube channel. ഇന്ന് നമ്മൾ എങ്ങനെ മഞ്ഞൾ ഉണക്കിയെടുക്കാം എന്നാണ് നോക്കുന്നത്. രണ്ട് തരത്തിൽ മഞ്ഞൾ ഉണക്കിയെടുക്കുന്നത് നമ്മൾ നോക്കുന്നുണ്ട്. ഒന്ന് പുഴുങ്ങിയിട്ട് ഉണക്കുന്നതും ഒന്ന് മഞ്ഞൾ കഴുകി വൃത്തിയാക്കി മറ്റേ മുറിച്ച് പുഴുങ്ങാതെ വെയിലത്ത് ഉണക്കുന്നത് എങ്ങനെയാണെന്നുമാണ് നോക്കുന്നത്. വീഡിയോയിൽ പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് വീഡിയോയിൽ പോവാം. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ മഞ്ഞൾ ആണ്. പിന്നെ മാർച്ച് മാസം, ഏപ്രിൽ ഈ ഒരു മാസത്തിലാണ് നമ്മൾ മഞ്ഞൾ പൊരിക്കുന്നത്. ഇങ്ങനെ ആദ്യം നമുക്ക് മുഴുവൻ മഞ്ഞളും പൊരിച്ചെടുക്കാം.
ഇപ്പോൾ നമ്മൾ മുഴുവൻ മഞ്ഞളും ഇവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മഞ്ഞൾ ക്ലീൻ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇതിൻ്റെ ഇടയിലുള്ള ഈ വേരുകളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം, കളഞ്ഞെടുക്കണം. വീട്ടിൽ മുന്നിൽ തന്നെയുള്ള വയലിലാണ് നമ്മൾ മഞ്ഞൾ കൃഷി ചെയ്തിട്ടുള്ളത്. ഇപ്രാവശ്യം മഞ്ഞൾ കുറച്ച് കുറവാണ്. ഇപ്പം ഇതിൽ കൂടുതൽ മഞ്ഞൾ ലഭിക്കുന്നതാണ്. ഇപ്രാവശ്യം കുറച്ച് കുറവാണ്. ഇനി വീഡിയോയിൽ കാണുന്നത് പോലെ ഇതിൻ്റെ ഈ ഒരു നാരുകളൊക്കെ കളഞ്ഞെടുക്കാം. ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കണം. നല്ല വൃത്തി ഓരോ നാരുകളൊക്കെ കളഞ്ഞെടുക്കണം. പിന്നെ അതിൻ്റെ കുറച്ച് വലിയ ഭാഗങ്ങളൊക്കെ വിത്തിന് വേണ്ടി മാറ്റി വെക്കുകയും വേണം. ഇനി ഈ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മഞ്ഞളൊക്കെ നമുക്കൊരു അഞ്ചാറ് വെള്ളത്തിൽ കഴുകിയെടുക്കണം. കാരണം നമ്മളിപ്പോൾ ഇത് കുറ ഇതിൻ്റെ അകത്ത് കുറച്ച് മഞ്ഞളെടുത്ത് നമ്മൾ ഡയറക്റ്റായിട്ട് മുറിച്ചിട്ട് ഉണക്കുക ചെയ്യുന്നത്, പുഴുങ്ങുന്നില്ല. പകുതി കുറച്ച് മഞ്ഞൾ പുഴുങ്ങിയിട്ടാണ് എടുക്കുന്നത്. രണ്ട് തരത്തിലാണ് മഞ്ഞൾ നമ്മൾ ഉണക്കുന്നത്. ആദ്യമായിട്ടാണ് കേട്ടോ പുഴുങ്ങാതെ ഉണക്കുന്നത്. അതുകൊണ്ട് നമ്മളൊരു അഞ്ചാറ് വെള്ളത്തിലെങ്കിലും മഞ്ഞൾ നല്ല വൃത്തിയിൽ കഴുകിയെടുക്കണം.
ഇതുപോലെ ഇപ്പം നല്ല വെള്ളത്തിൽ കഴുകി നല്ല ഇതാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഇങ്ങനെ മുറിച്ച് ഓരോ കഷ്ണങ്ങളാക്കി എടുക്കണം. ഇത് നമ്മൾ പുഴുങ്ങാതെ ഡയറക്റ്റായിട്ട് വെയിലത്തിട്ടിട്ട് ഉണക്കുന്നതാണ്. ഒരു അഞ്ചാറ് ദിവസത്തെ വെയിൽ കിട്ടുമ്പോൾ നല്ലതുപോലെ ഉണങ്ങി കിട്ടും. പിന്നെ ബാക്കി കുറച്ച് ദിവസം ഒന്ന് വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നല്ല ഡ്രൈ ആയിട്ട് ഉണങ്ങി വരുന്നതായിരിക്കും. ഇതുപോലെ എല്ലാ മഞ്ഞളും നമുക്ക് ഇങ്ങനെ രണ്ട് കഷ്ണങ്ങളോ അല്ലെങ്കിൽ മൂന്ന് കഷ്ണങ്ങളോ ആക്കി ചെത്തിയെടുക്കാം. ഇതുപോലെ മുഴുവൻ മഞ്ഞളും ഇങ്ങനെ ചെത്തി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വെയിലത്തിട്ട് നല്ലതുപോലെ ഉണക്കിയെടുക്കാം. അടുത്തത് നമുക്ക് വീഡിയോ കാണുന്നത് പോലെ അടുപ്പത്ത് വെച്ച് അതിൽ വെള്ളം കുറച്ച് വെള്ളവും ഒഴിച്ച് ഇതുപോലെ പുഴുങ്ങിയെടുക്കാവുന്നതാണ്. ഇത് നമ്മൾ അടുപ്പത്ത് വെച്ച് പുഴുങ്ങിയെടുത്ത മഞ്ഞളാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ഇത് നമുക്കിനി വെയിലത്തിട്ട് നല്ലതുപോലെ ഉണങ്ങുന്നത് വരെ കാത്തു നിൽക്കാം. ഇത് നമ്മൾ ചെത്തിയെടുത്ത് ഉണക്കിയ ഉണക്കുന്ന മഞ്ഞളാണ്. രണ്ട് ദിവസം കൊണ്ട് വെയിൽ കൊണ്ടപ്പോഴുള്ള അവസ്ഥയാണ് കാണുന്നത്. പുറമെ മാത്രം ഒന്ന് ഉണങ്ങി, ഉള്ളൊന്നും അങ്ങനെ ഉണങ്ങി വന്നില്ല. ഇത് നമ്മൾ അടുപ്പത്ത് വെച്ച് പുഴുങ്ങിയ മഞ്ഞളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.